Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കമ്പൈൻ എനർജി എങ്ങനെയുള്ളതാണ്? ആ പേഴ്സൺ നിങ്ങൾക്ക് ഒരു value തരുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നോക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അത് അതും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റീഡിംഗ് തുടങ്ങാം. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, പക്ഷേ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനുശേഷം സ്വല്പനേരം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം dear archangels, ancestors, spirit guide, please tell me the right answer. Please tell me the right answer. My ancestors, spirit guide, who wants to my highest and want to help me, please tell me the right answer. Please give me the accurate reading. അപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ വ്യക്തി വളരെയധികം മണി മൈൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ജോലി എന്ന് പറയുമ്പോൾ വളരെയധികം ജോലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, പൈസ ഉണ്ടാക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു ഒരു എന്താണ് ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു പ്രവർത്തനത്തിന് ഒരുപാട് മൂല്യം കൊടുക്കുന്ന പേഴ്സൺ, ആ വ്യക്തിയുടെ സ്ഥാപനത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി, അതുപോലെ തന്നെ കുടുംബത്തിനും പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഈ വ്യക്തിയുടെ ഒരു മുഖമുദ്രയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ആ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, സെൽഫിഷാണ് ആൾ. അപ്പോൾ ആ ആ വ്യക്തിയുടെ ആ ഒരു പരിഗണന കൊടുക്കുന്ന കാര്യങ്ങൾക്ക് മുന്നിൽ നിങ്ങളൊന്നുമല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ടു ഓ വൺസ് എന്ന് പറയുമ്പോൾ ഏത് വഴിയിലൂടെ പോകുമ്പോഴാണ് എനിക്ക് നല്ലത് കിട്ടുന്നത്, അതാണ് അയാൾ ചിന്തിക്കുന്നത്. അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, എന്താണ് ചിന്തിക്കുക. ഒരു അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ആ വ്യക്തി സമയം കണ്ടെത്തും. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി എത്ര ടൈം വേണമെങ്കിലും ചിലവഴിക്കും. അതുപോലെ തന്നെ ഫൈനാൻസ് ചിലവഴിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് എത്ര പേരെ കാണാനും ഇയാൾക്ക് ഇയാൾക്ക് മടിയില്ല. അപ്പം അതുപോലെ തന്നെ ട്രാവൽ ചെയ്ത് പല സ്ഥലങ്ങളിൽ പോകാനും ഒക്കെ ഇയാൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അയാളുടെ ബിസിനസ് നന്നാവണം, ആ വ്യക്തിയുടെ ജോബ് നന്നാവണം, വ്യക്തിയുടെ പേര് കേൾക്കണം. ആ ഒരു സിറ്റുവേഷൻ അത് ചിലപ്പോൾ ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും അതിൻ്റെ പിറകെ എത്ര വേണമെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിലും മാറ്റി നിർത്തും.
ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നൈറ്റ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് യാത്രകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. അതിപ്പോൾ വലിയ ജോലി ആയിക്കോട്ടെ ചെറിയ ജോലി ആയിക്കോട്ടെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആരാണെങ്കിലും ആ വ്യക്തിയുടെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി എത്ര വേണമെങ്കിലും ഓടി നടക്കും. അപ്പം ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ടാക്സി ഡ്രൈവർ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരിയോ ആയിരിക്കാം. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് എത്ര വേണമെങ്കിലും ഓടി നടക്കും, അതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളൊരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ റിലേഷൻഷിപ്പ് പോകും. ചിലപ്പം ഈ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടാവില്ല. പല കാര്യങ്ങളും വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ടാവും. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് അത്രയധികം ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം അതിൻ്റെ പ്രാധാന്യമില്ല എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്, അങ്ങനെയുള്ളൊരു ചിന്തയും ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പല സ്വകാര്യ കാര്യങ്ങളും സീക്രട്ടായിട്ടായിരിക്കും വെക്കുന്നത്. അത് മനഃപൂർവ്വം ഒന്നുമല്ല, പക്ഷെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയാനായിട്ട് താല്പര്യമില്ല എന്നുള്ള ആ ഒരു ചിന്തയും ഈ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ചൊക്കെ ഹൈഡ് ചെയ്യുന്നൊരു പേഴ്സണാണ് പല കാര്യങ്ങളും. അത് ആ വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ചാവാം, അല്ലെങ്കിൽ ഫൈനാൻസ് സംബന്ധിച്ച കാര്യങ്ങളാവാം. ചിലപ്പോൾ നിങ്ങളോട് പറയുന്ന അത്രയും ഫിനാൻഷ്യലി വളരെയധികം മെച്ചം ഈ വ്യക്തിക്ക് ഉണ്ടാവില്ല. ആ വ്യക്തി ആ മെച്ചത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഹാർഡ് വർക്കിംഗ് ഉള്ള പേഴ്സൺ ആയിരിക്കും ഇവിടെ. അതുപോലെ തന്നെ the magician എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് ഈ വ്യക്തിയുടെ ജീവിതവുമായിട്ട് കൂട്ടിക്കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതം ആ വ്യക്തിയുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് വളരെ ഭംഗിയായിട്ട് പോകണം. പക്ഷേ ആ ഒരു മുന്നോട്ട് പോകലിൽ നിങ്ങളൊരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ തടസ്സമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞ് ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പുറകെ പോകും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൈമൊന്നും ഈ വ്യക്തി തരുന്നുണ്ടാവില്ല. അതായത് ചിലപ്പം നിങ്ങൾ നോക്കുമ്പോൾ വേറൊരാളുടെ അടുത്ത് ഈ വ്യക്തി സംസാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് ആ വ്യക്തിയുടെ ജോബ് സംബന്ധിച്ചോ കരിയർ സംബന്ധിച്ചോ ഉള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോഴും അങ്ങനെ സംസാരിക്കുമ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തി കൂട്ടാക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് സ്പേസ് തരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നില്ല. അതായത് എപ്പോഴും വേണമെങ്കിലും ഈ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കാനുള്ള ഫ്രീഡം നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. പല കാര്യങ്ങളിലും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. കാരണം ആ വ്യക്തിയുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, അല്ലെങ്കിൽ എന്തിനാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടാവും പേഴ്സൺ. കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തി ഈ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ആ വ്യക്തിയെ നമ്മളുടെ ആ ഒരു വശത്തേക്ക് ആക്കാൻ പറ്റില്ല. ആ വ്യക്തിക്കാണ് ആ വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഈ വ്യക്തിയുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വെട്ടിമാറ്റുന്നത് നമ്മളെ തന്നെയായിരിക്കും. ആ ഒരു രീതിയാണ് ഈ വ്യക്തിക്കുള്ളത്. ഇനി നിങ്ങൾ ഫ്യൂച്ചറിൽ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്നുള്ള ഒരു എനർജിയിലേക്ക് ചേഞ്ച് ആകേണ്ടതാണെന്നാണ് ഡിവൈൻ പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ ഒരു ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന എനർജിയിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എന്താണ്, ആ വ്യക്തിയുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ആ വ്യക്തിയുടെ രീതിക്കനുസരിച്ച് നിങ്ങൾ ചേഞ്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം അല്ല എങ്കിൽ ഈ വ്യക്തിയുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ആ ഒരു എഗെയിൻസ്റ്റായിട്ട് പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന രീതിയിൽ നിഷ്കരുണമായിട്ട് അവിടെ ലീവ് ചെയ്തിട്ട് ഈ വ്യക്തി പോകുന്നതായിരിക്കും. കാരണം ആ വ്യക്തിക്ക് അതിന് യാതൊരു മടിയുണ്ടാവില്ല. ആ വ്യക്തി ആ വ്യക്തിക്ക് തന്നെയാണ് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ അതിലുപരിയായിട്ട് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് വളരെയധികം ജ്ഞാനമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് എക്സ്റ്റേണൽ ബ്യൂട്ടി ഇഷ്ടമാണ്, നിങ്ങളുടെ നേച്ചർ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കഴിവുള്ള ഒരു ആളാണ് എന്നൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ട്. ഇനി ഇവിടെ മുന്നോട്ട് പോകാൻ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് പ്രോബ്ലംസ്, ഇത് കൂടാതെ തന്നെ ഒരുപാട് പ്രോബ്ലംസും ഉണ്ട്. ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് ഈ വ്യക്തിയുടെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ വേറൊരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് വലിയ പ്രാധാന്യമൊന്നും ഈ വ്യക്തി കൊടുക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്കും വലിയ പ്രാധാന്യം ആ വ്യക്തി തരുന്നില്ല. കാരണം ആ വ്യക്തിക്ക് തന്നെയാണ് കൂടുതലായിട്ട് പ്രാധാന്യം ഈ വ്യക്തി കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ വലിയൊരു വാല്യൂ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും വാല്യൂ കൊടുക്കുന്നില്ല ആ പേഴ്സൺ. അതായത് അതാണ് ഇവിടുത്തെ ആ ഒരു നിജസ്ഥിതി എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടിട്ട് പോകാം എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. കാരണം പല പ്രാവശ്യം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പലതരത്തിൽ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കുന്നത്. അതായത് ഇവിടെ വാല്യൂ തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് വാല്യൂ തരുന്നില്ല. പക്ഷെ നിങ്ങളെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട് ആ പേഴ്സണ്, പക്ഷെ അത് നിങ്ങളോട് കാണിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു വശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഫ്രണ്ട്സിനെ ഒരുപാട് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പാരൻസ്, ഫാമിലി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ടാവാം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അവരുടെ ആ ഒരു അഡ്വൈസ് ഈ വ്യക്തി എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ബിസിനസ് പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ നടക്കുന്ന ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് പറയുന്നത് ഈ വ്യക്തി കുറച്ചുകൂടി നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായിരിക്കാം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോഴും നിങ്ങൾക്കൊരു പ്രാധാന്യം ഈ വ്യക്തി തരുന്നില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വാല്യുബിൾ പേഴ്സൺ ആണെന്ന് വ്യക്തിക്കറിയാം. പക്ഷെ അത് നിങ്ങളോട് കാണിക്കുന്ന കാര്യത്തിൽ വ്യക്തിക്ക് കുറച്ച് മടിയാണ്. കാരണം അതിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈ പേഴ്സണ് അറിയാം, നിങ്ങളെ മനസ്സിലാക്കി, അതായത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു ആഴം ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒരുപാട് അട്രാക്ഷൻ തോന്നിയതും നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിച്ചതും ഈ പേഴ്സൺ തന്നെയായിരിക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധയും ആ ഒരു ആകർഷണീയതയും ഒക്കെ പിടിച്ചു പറ്റി ഈ വ്യക്തി നിങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അതിനുശേഷം നിങ്ങൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് ടൈം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സ്നേഹം ചോദിക്കുമ്പോൾ അത് തരാനായിട്ട് പേഴ്സണ് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഇവിടെ മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഓൾറെഡി ഉണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ വേറൊരു ഈ വ്യക്തിയുടെ നേച്ചർ ആയിരിക്കാം, അതായത് ഒരു ബിസിനസ് അല്ലെങ്കിൽ ജോലി തിരക്കുകളുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൈം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ തരാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ വ്യക്തി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ടെൻ ഓ വൺസ് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് പ്രയാസമാണ് എന്നുള്ളത് തന്നെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടും അതായത് ഇപ്പം സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്ന് വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പേഴ്സണെ ചേസ് ചെയ്യാതിരിക്കുക, ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പ്രണയം സറണ്ടർ ചെയ്യുക. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്, വാല്യൂ തന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുമാതിരി തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് bottom of the deck seven of cups ആണ്. അതായത് ഇവിടെ ഒരുപാട് ഓപ്ഷനുള്ള പേഴ്സണാണ്. അതായത് ചിലപ്പം വളരെ യങ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള, എല്ലാവർക്കും വളരെയധികം ഇഷ്ടം തോന്നുന്നൊരു പേഴ്സണാലിറ്റി ആയിരിക്കാം നിങ്ങളുടെ വ്യക്തിയുടേത്. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ജാടയും അഹങ്കാരവും ഉണ്ടായിരിക്കാം. ഇവിടെ ഒരു പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് U G Z T R J X എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്ററായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ക്ലൂസ് ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ബ്രദർ ഇമ്പോർട്ടൻ്റ് ആണ്. എയ്റ്റ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സെവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ മന്ത് ബർത്ത് മന്ത് ആവാം. ഫാമിലി.
ട്വൻറ്റി എയ്റ്റ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. ലോങ് ഹെയർ കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി വൺ ഏജ് ആവാം. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. സ്കോർപ്പിയോ ആകാം. വൈറ്റ് കളർ ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ ഗബ്രിയേൽ, തീർച്ചയായിട്ടും ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് ഹെയർ, വ്യക്തിയുടെ നല്ല കറുത്ത തലമുടിയായിരിക്കും. ചിലപ്പോൾ അതൊക്കെ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. വ്യക്തിയുടെ പ്ലേസ് ആവാം. തൃശ്ശൂർ, കോട്ടയം, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തി എൻ്റെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കാം. യൂണിവേഴ്സ് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഓവർ തിങ്കിങ് ഉപേക്ഷിക്കുക. Purification, it is time for a cleansing, detoxification. അതായത് അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കുക എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും നിങ്ങൾ നിങ്ങളെ തന്നെ പ്യൂരിഫൈ ചെയ്യുക. അതാദ്യമേ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് നിങ്ങളൊരു ബ്ലാക്ക് ക്യാൻഡിൽ നിങ്ങൾ വാങ്ങിക്കുക. ബ്ലാക്ക് ക്യാൻഡിൽ എടുത്തിട്ട് നിങ്ങളത് ബേൺ ചെയ്യിക്കാവുന്നതാണ്. നിങ്ങളുടെ റൂമിൽ അത് കത്തിക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ആ ഒരു വാക്സ് എവിടെയെങ്കിലും നിങ്ങൾ കളയുക, പുറത്ത് എവിടെയെങ്കിലും നിങ്ങൾ കളയുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു സ്ഥാനത്ത് ഒരു വൈറ്റ് ക്യാൻഡിൽ കൂടി നിങ്ങൾ കത്തിക്കുക. അങ്ങനെ ഒരു one week sorry week once ഒരിക്കൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ നെഗറ്റീവ് എനർജി മാറി പകരം പോസിറ്റീവ് എനർജി ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സോൾട്ട് വാട്ടർ ബാത്ത് എടുക്കുന്നത് നല്ലതാണ്. അത് നിങ്ങളെ ഒരുപാട് നിങ്ങളുടെ മനസ്സും ശരീരവും ഒക്കെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് കാർഡ് ഗ്രീൻ താര എന്നുള്ള ഒരു ഗോഡിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ പ്രേ ചെയ്യുന്നുണ്ടായിരിക്കാം. അത് ഒരു ബുദ്ധ ഗോഡസ് ആണ്. അപ്പം ഗ്രീൻ താര മന്ത്ര നിങ്ങൾക്ക് നല്ലതാണ്. ഒരുപക്ഷെ പ്രാർത്ഥനകളിലൂടെ നിങ്ങൾക്ക് ഈ വ്യക്തിയെയും നിങ്ങളുടെ ജീവിതത്തെയും തിരികെ കൊണ്ടുവരാൻ സാധിക്കും. ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാനുള്ള സാധ്യതയും ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ ഡിവൈനിലേക്ക് സമർപ്പിക്കുക, ഓവർ തിങ്കിങ് ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.